നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ മഹാമാരി പ്രവാസികൾക്ക് നൽകിയ തിരിച്ചടികൾ ചെറുതൊന്നുമല്ല. അങ്ങനെ കോവിഡ് മഹാമാരിയെ തുടർന്ന് മന്ദഗതിയിലായ യു എ ഇയിലെ തൊഴിൽ മേഖല രണ്ടായിരത്തി ഇരുപത്തിയൊന്നോടെ തന്നെ കൂടുതൽ കരുത്താർജിച്ച് തിരിച്ചു വരുമെന്ന് റിക്രൂട്ടിംഗ് ഏജൻസികളുടെ വിലയിരുത്തൽ. അതായത് അടുത്ത വർഷത്തോടെ തന്നെ കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് വരുന്നതോടെ പ്രവാസികൾക്ക് മുമ്പിൽ യു എ ഇ വലിയ തൊഴിലവസരങ്ങൾ തുറന്നു വയ്ക്കുമെന്നാണ് പ്രതീക്ഷ കൽപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിന്റെ ആരംഭത്തോടെ തന്നെ ലോകത്ത് പടർന്നു പിടിച്ച കോവിഡ് മഹാമാരി പ്രത്യാഘാതമെന്നോണം യു എ ഇയിലും പ്രവാസികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമാവുകയായിരുന്നു. അങ്ങനെ തൊഴിൽ കണ്ടെത്തുക എന്നതിലുപരി നാട്ടിലേക്ക് എങ്ങനെയും എത്തിച്ചേരുക എന്നതായിരുന്നു പ്രവാസി പ്രവാസികളുടെ ഏക ആശങ്ക. ജോലി നിലനിർത്താനായവരുടെ ശമ്പളത്തിൽ കാര്യമായ കുറവും ഉണ്ടായി. എന്നാൽ വൈറസ് വ്യാപനത്തിന്റെ തീവ്രത കുറഞ്ഞു വരുന്നതോടെ തൊഴിൽ മാർക്കറ്റിൽ നേരിയ ചലനം ഇപ്പോൾ തന്നെ പ്രകടമായി തുടങ്ങിയെന്നാണ് പലരും വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമായും ഇ കൊമേഴ്സ് രംഗത്താണ് ഇപ്പോൾ കൂടുതൽ റിക്രൂട്ട്മെന്റ് നടന്നു വരുന്നത്. വിനോദം, ഹോട്ടൽ, ലോജിസ്റ്റിക്സ്, ടൂറിസം തുടങ്ങിയ മേഖലകൾ കൂടുതൽ സജീവമാകുന്നതോടെ തന്നെ കൂടുതൽ പേർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള അവസരമൊരുങ്ങുമെന്ന് Black and Grey human resource chief executive Nevin Lewis അഭിപ്രായപ്പെടുകയുണ്ടായി. Future Tense, Black and Grey എന്നീ റിക്രൂട്ടിംഗ് ഏജൻസികൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന മേഖലകൾ ഇവയാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ശമ്പളം പതിനയ്യായിരം തുടങ്ങി മുപ്പതിനായിരം ദിർഹം. ഡിജിറ്റൽ പ്രൊഡക്റ്റ് ഡെവലപ്പേഴ്സ് അഥവാ പ്രൊഡക്ട്സ് മാനേജേഴ്സ് ശമ്പളം ഇരുപതിനായിരം തുടങ്ങി നാൽപ്പതിനായിരം ദിർഹം. സൈബർ സെക്യൂരിറ്റി, ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ പതിനയ്യായിരം തുടങ്ങി മുപ്പതിനായിരം. ബിസിനസ് ഡെവലപ്മെന്റ് സെയിൽസ് സ്പെഷ്യലിസ്റ്റ് പത്തായിരം തുടങ്ങി മുപ്പതിനായിരം ദിർഹം. ക്രെഡിറ്റ് കൺട്രോളേഴ്സ്, ഫിനാൻസ് അനലിസ്റ്റിക്സ് പത്തായിരം തുടങ്ങി ഇരുപത്തിയായിരം ദിർഹം. ഇ കൊമേഴ്സ് മാനേജർ എട്ടായിരം തുടങ്ങി ഇരുപതിനായിരം ദിർഹം. ഡാറ്റ സയന്റിസ്റ്റ് പത്തായിരം തുടങ്ങി മുപ്പത്തി അയ്യായിരം ദിർഹം. Marketing and social media specialist അയ്യായിരം തുടങ്ങി പതിനയ്യായിരം ദിർഹം. Digital transformation, augmented reality, e learning തുടങ്ങിയ മേഖലകളിലെ നിരവധി സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ യു എ ഇയിൽ കമ്പനികൾ തുടങ്ങാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിനനുസരിച്ചുള്ള നൈപുണ്യം വളർത്തിയെടുക്കാൻ സാധിക്കുന്നവർക്ക് വലിയ സാധ്യതകളാണ് ഇവ തുറന്നിടുന്നത്. കോവിഡ് ഭീതി നിലനിൽക്കുകയാണെങ്കിൽ വർക്ക് ഫ്രം ഹോം രീതിയിലാവും ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുക. എന്തായാലും പ്രവാസികൾക്ക് കരുത്താർജിച്ച് വീണ്ടും യു എ ഇയിലേക്ക് വരാം. സ്വാഗതം ചെയ്യുകയാണ് യു എ ഇ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.